ആ ധൈര്യം എടുക്കാനുള്ള തീരുമാനമാണ് നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും നിങ്ങളുടെ പിന്നിൽ നിങ്ങളിപ്പോ സക്സസ്ഫുൾ ആയിട്ടുള്ള ഓരോ കാര്യങ്ങളിലും നിങ്ങളെടുത്ത തീരുമാനം നിങ്ങൾക്ക് അഭിമാനം തോന്നുന്നുണ്ടാവും. അതേ സമയത്ത് തന്നെ പല കാര്യങ്ങളും നിങ്ങൾ നീട്ടി വെച്ചതിന്റെ പിന്നിൽ നിങ്ങൾക്ക് ആ തീരുമാനം എടുക്കാനുള്ള കഴിവില്ലായിരുന്നു. ഇപ്പൊ law of attraction ഇൽ ഈ ധൈര്യം കൂട്ടാനും വേണ്ടിയിട്ട്, കറേജ് കൂട്ടാനും വേണ്ടിയിട്ട് എന്തെങ്കിലും മെത്തേഡ് ഉണ്ടോ? അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്താണ്? ഈ ധൈര്യം നമുക്ക് എങ്ങനെ law of attraction ഉപയോഗിച്ച് കൂട്ടിയെടുക്കാൻ പറ്റും, എന്താണ് അതിൽ നമ്മൾ എങ്ങനെ ധൈര്യത്തിന് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും, അതിന് വേണ്ടിയിട്ടുള്ള അഫർമേഷൻസ് എന്താണ്, ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് ഒരു സെഷനിൽ നമ്മൾ എന്ത് ചെയ്യുക, ഡിസ്കസ് ചെയ്യുക. ഓക്കെ, എങ്ങനെയാണ് നമുക്ക് കറേജ് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും? ഓക്കെ, ഞാൻ ഈ മാനിഫെസ്റ്റേഷന്റെയും അല്ലെങ്കിൽ വിഷ്വലൈസേഷന്റെയും കാര്യം പറയുമ്പോൾ നിങ്ങളൊന്ന് റിമൈൻഡ് ചെയ്യാൻ ഒരു കാര്യമാണ്. നിങ്ങൾ ഒരുപാട് വലിയ കാര്യങ്ങൾക്ക് പകരം ചെറിയ ചെറിയ കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്ത് പഠിക്കുക. അടുത്തൊരു ആഴ്ചയിൽ വേണ്ടത്, രണ്ടാഴ്ചയിൽ എനിക്ക് ഉണ്ടാവേണ്ടത്, ഒരു മാസത്തിനുള്ളിൽ സംഭവിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വിഷ്വലൈസ് ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ആ റിസൾട്ട് പെട്ടെന്ന് കിട്ടുകയും നിങ്ങൾക്ക് അതിനുള്ള ബിലീഫ് സിസ്റ്റം കൂടുകയും ചെയ്യും. ഓക്കെ, വലിയ കാര്യങ്ങൾ 5 വർഷം കഴിഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞിട്ട് 1 വർഷം കഴിഞ്ഞിട്ടുള്ളൊക്കെ പകരം എത്രയും പെട്ടെന്ന് വേണ്ട സംഭവം ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് നേടേണ്ട സംഭവം. ഓക്കെ, അവിടെ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് law of attraction ഒരിക്കലും നിങ്ങൾക്ക് പൈസ അല്ലെങ്കിൽ സമ്പത്ത് എന്ന് പറയുന്ന സാധനം അട്രാക്ട് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതല്ല. എപ്പോഴും ഈ സമ്പത്താണെങ്കിലും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അട്രാക്ട് ചെയ്യാൻ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ആണ് പറ്റുക. അപ്പൊ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതിന്റെ സൊല്യൂഷൻസിനായിട്ട് അത് യൂസ് ചെയ്യാൻ നോക്കാൻ പറ്റും. നമ്മൾ നേരത്തെ പറഞ്ഞത്, when you put aside any fears or doubts about doing something you want to do and just do it, these take courage. അല്ലേ? നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യാനുണ്ടാവും, നമുക്ക് ചെയ്യാനുണ്ടാവും. പക്ഷെ ആ ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് രണ്ട് കാര്യം തടസ്സം നിൽക്കും. ഒന്ന് പേടി, ഒന്ന് ഡൗട്ട്, ഒന്ന് ഡൗട്ട്. ഓക്കെ, ലോകത്തിൽ തന്നെ മരണത്തിനേക്കാളും അധികം ആളുകൾ പേടിക്കുന്ന ഒരു സംഭവമായിട്ട് സൈക്കോളജിയിൽ പറയുന്നതാണ് സ്റ്റേജ് ഫിയർ എന്ന് പറഞ്ഞത്. ഒരാൾക്ക് മരിക്കോ എന്നതിനെക്കാട്ടിലും വലിയ പേടിയാണ് സ്റ്റേജ് ഫിയർ. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇതിന്ന് പറയാണ്, ആരെങ്കിലും ഒന്ന് 5 മിനിറ്റ് സംസാരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡി ആവുന്ന ആളുകൾ കുറവായിരിക്കും, ഉണ്ടാവില്ല എന്നല്ല, കുറവായിരിക്കും. അല്ലെങ്കിൽ ഇതിൽ വന്നതിന് ശേഷം അവർ ആ കറേജ് നേടിയിട്ടവരായിരിക്കും. പക്ഷെ കോമൺ പീപ്പിളിനോട് പോയിട്ട് പറയാണ് ഒന്ന് സ്റ്റേജിൽ കയറി സംസാരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, പേടിയാണ്, ഡൗട്ട്സ് ആണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റി വെക്കണമെങ്കിൽ നമുക്ക് കറേജ് വരണം. You can manifest courage in yourself so that nothing ever hold you back again. അങ്ങനെ നിങ്ങളെ പേടിയെയും ഡൗട്ട്സിനെയും മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കറേജ് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും.
Gaining courage will allow you to accomplish anything you set your mind to without allowing your mind to hold you back. നമ്മുടെ കറേജ് കൂട്ടുക എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും നേടിയെടുക്കാനുള്ള മൈൻഡ് സെറ്റ് നമുക്ക് ഉണ്ടാക്കി തരും. നമ്മൾ അത് പിന്നെ എന്ത് ചെയ്യൂല, ബാക്കിലേക്ക് കൊണ്ടുപോകില്ല. ഇതാണ് നിങ്ങൾക്ക് കറേജ് മാനിഫെസ്റ്റ് ചെയ്യാനുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം പഠിക്കുന്നതിനുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്ന വെൽത്തുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അപ്പൊ അതിലാരെങ്കിലും ആ ക്ലാസ് കേട്ടതിന് ശേഷം വിഷൻ ബോർഡ് റെഡിയാക്കിയ ആളുകൾ ഒന്ന് കമന്റ് ചെയ്തു. കഴിഞ്ഞ ക്ലാസ് കേട്ടതിന് ശേഷം ഞാൻ വിഷൻ ബോർഡ് റെഡിയാക്കി, അല്ലെങ്കിൽ എനിക്ക് മാനിഫെസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇന്ന് വരെ വിഷ്വലൈസ് ചെയ്തു, അങ്ങനത്തെ ആളുകളൊന്ന് കമന്റ് ചെയ്തു. കഴിഞ്ഞ ക്ലാസ്സിന് ശേഷം, മൺഡേക്ക് ശേഷം ഞാൻ എല്ലാ ദിവസവും എന്ത് ചെയ്യുന്നുണ്ട്, വിഷ്വലൈസേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു വിഷൻ ബോർഡ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. എനിബഡി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാറ്റ് ബോക്സിൽ കമന്റ് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ആർക്കും വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള വിവരമില്ലാത്തതിന് പ്രശ്നമില്ല, വിവരമില്ലാത്തതിന് ഒരു പ്രശ്നമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട് നിങ്ങളോട്, knowing is not equal doing. അറിയുക എന്ന് പറഞ്ഞത് ചെയ്യുക എന്നുള്ളതല്ല, ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഇതൊക്കെ റിസൾട്ട് ആകും. ഇതൊക്കെ ഓരോ തിയറികളാണ്, ഈ തിയറിയാണ് നിങ്ങളോട് പഠിക്കുന്നത്. പ്രാക്ടിക്കൽ സൈഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട സംഭവം. അങ്ങനെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇതൊക്കെ റിസൾട്ട് ആയിട്ട് വരിക. ചുമ്മാ കുറെ law of attraction ക്ലാസ്സും കേട്ട് വീട്ടിൽ പോയിട്ട് കാര്യമില്ല. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം വിഷ്വലൈസ് ചെയ്യും, മാനിഫെസ്റ്റ് ചെയ്ത് ട്രൈ ചെയ്തു, ഓക്കെ എന്താ സംഭവിക്കുന്നത് നോക്കാം. ഇതൊരു മാജിക് ഒന്നുമില്ല, നിങ്ങൾ അതിനു വേണ്ട ആക്ഷൻസ് എടുക്കുക എന്നുള്ളതാണ് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. സോ ഇങ്ങനെ കറേജ് കൂട്ടാനുള്ള ഏറ്റവും നല്ല മെത്തേഡ് എല്ലാത്തിനെയും പോലെ തന്നെ use positive affirmation to retain your mind into realising that you really can achieve your goal. പോസിറ്റീവായിട്ട് അഫർമേഷൻസ് ഉപയോഗിക്കുക എന്നുള്ള മെത്തേഡ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഗോളിന്റെ കൂടെ നിങ്ങളുടെ മൈൻഡിനെ റീറ്റെയിൻ ചെയ്യാൻ, നിലനിർത്താനുള്ള ഏറ്റവും നല്ല ഒരു മെത്തേഡ് എന്ന് പറയുന്നത് എന്താണ്? അഫർമേഷൻസ് ആണ്. അപ്പൊ എന്താ സംഭവിക്കാറ്? അപ്പൊ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാല് നമുക്ക് അൺകംഫർട്ടബിൾ ആയിട്ട് ചെയ്യാൻ മടിയുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, ചെയ്തു തുടങ്ങും. നമുക്ക് അത്ര ചേഞ്ചസുകൾ നമ്മുടെ ലൈഫിൽ വരും. റിമൂവിങ് എനി ലിമിറ്റിംഗ് ബിലീഫ്സ്, നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന ലിമിറ്റിംഗ് ബിലീഫ്സിനെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. ലിമിറ്റിംഗ് ബിലീഫ്സ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ചോദ്യം ചോദിക്കാം, ഒരു ചോദ്യം ചോദിക്കാം. ഒരു മാസത്തിൽ ഒരു 10 ലക്ഷം രൂപ ഏൺ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ ഇല്ല? എന്നെ കൊണ്ട് 10 ലക്ഷം രൂപ ഏൺ ചെയ്യാൻ സാധിക്കും എന്ന് വിശ്വാസമുള്ള ആള് ഒന്ന് കമന്റ് ചെയ്ത്. ചോദ്യം ഇതാണ്, മാസത്തിൽ 10 ലക്ഷം രൂപ ഏൺ ചെയ്യണം, is it possible or not according to you? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പോസിബിൾ ആണ്. ശ്യാമിനി മാം പറയുന്നു യെസ് എന്ന് പറയുന്നു, ശ്രീലേഷ് പറയുന്നു യെസ് എന്ന് പറയുന്നു.
ബീനാ മാം പറയുന്നത് എന്ന് പറയുന്നത് മാസത്തിൽ 10 ലക്ഷം രൂപ. അതായത് ദിവസം എത്ര സംഭവിക്കണം? ഏകദേശം 33,000 രൂപ എല്ലാ ദിവസവും നമ്മൾ സമ്പാദിക്കുമ്പോഴാണ് നമുക്ക് ഏകദേശം 10 ലക്ഷം രൂപ കിട്ടുന്നത്. 1, 2, 3, 4, 5 അല്ലേ, 6. ഇതിന്റെ ആൻസർ ഇതിൽ പങ്കെടുക്കുന്ന ഓരോ ആളുകൾക്ക് യെസ് ആണ്. ഓരോ ആളുകൾക്ക് യെസ് പോസിബിൾ ആണ്. ഇപ്പൊ പോസിബിൾ ആണോ അല്ലെന്നുള്ള ചോദ്യം. 10 ലക്ഷം രൂപ ഒരാൾക്ക് ഏൺ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോസിബിൾ ആണ്. കാരണം പോസിബിൾ അല്ലെങ്കിൽ ഈ ലോകത്തിൽ ആരും 10 ലക്ഷം രൂപ ഏൺ ചെയ്യാൻ പാടില്ല. ഈ ലോകത്തിൽ ആരും മാസത്തിൽ 10 ലക്ഷം രൂപ ഏൺ ചെയ്യുന്നവരുണ്ടാകാൻ പാടില്ല. മാസത്തിൽ 10 ലക്ഷം രൂപ ഏൺ ചെയ്യുന്ന ആളുകൾ ഈ ലോകത്തിലുണ്ടോ? Yes or no? മാസത്തിൽ 10 ലക്ഷം രൂപ ഏൺ ചെയ്യുന്ന ആളുകൾ ഈ ലോകത്തിലുണ്ടോ?
Yes.
ഉണ്ടോ? അപ്പൊ പോസിബിൾ ആണോ അല്ലേ? പോസിബിൾ ആണ്. പക്ഷെ നമുക്ക് തോന്നുന്നു നമുക്ക് പോസിബിൾ അല്ല. ഇതിനാണ് ലിമിറ്റിംഗ് ബിലീഫ്സ് എന്ന് പറയുന്നത്. ഇതിനാണ് ലിമിറ്റിംഗ് ബിലീഫ്സ് എന്ന് പറയുന്നത്. ഒരു സമയത്ത് ഞാൻ ഇങ്ങനെ ഓരോ ആളുകളെ ക്ലാസ് എടുക്കുന്ന സമയത്ത്, ഷാഫി സാറെ ക്ലാസ് എടുക്കുന്ന സമയത്ത്, എങ്ങനെയാണ് ഇദ്ദേഹം ക്ലാസ് എടുക്കുന്നത്, ഇങ്ങനെയൊക്കെ ക്ലാസ് എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചൊരു സമയം ഉണ്ടായിരുന്നു. എനിക്ക് ഇതേപോലെ ഒരു ക്ലാസ് എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ. എൻ്റെ ആ ലിമിറ്റിംഗ് ബിലീഫ്സിനെ ഞാൻ മാറ്റിയപ്പോഴാണ് എനിക്ക് ക്ലാസ് എടുക്കാൻ പറ്റുന്നത്. അപ്പൊ ഈ ലിമിറ്റിംഗ് ബിലീഫ്സിനെ മാറ്റാൻ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഈ അഫോർമേഷൻ കൊടുക്കുമ്പോൾ ലിമിറ്റിംഗ് ബിലീഫ്സ് മാറും. പിന്നെ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? Create a goals and stick to them without making excuses and keep your attitude positive. അപ്പൊ എന്താ സംഭവിക്കുക? നിങ്ങൾ മേക്ക് ചെയ്ത ഗോൾ ലിസ്റ്റിലേക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും. നിങ്ങൾ എക്സ്ക്യൂസസ് ഒഴിവാക്കും. Excuses never make result. പ്രധാനപ്പെട്ട ചോദ്യമാണ് സാധാരണ ഈ കമ്പനികളൊക്കെ ആളുകളൊക്കെ ചോദിക്കുന്നത്, what your company producing, excuses or result? നമ്മളിങ്ങനെ കുറെ എക്സ്ക്യൂസസ് സ്റ്റാഫോട് പറയുമ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ്, what's your company producing? നിങ്ങളുടെ കമ്പനി എന്താണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? എക്സ്ക്യൂസസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനിയാണോ റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനിയാണോ? അക്കോർഡിംഗ് ടു you, നിങ്ങൾ എന്താണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? What you producing, excuses or result? നിങ്ങൾ എക്സ്ക്യൂസസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണോ അതോ റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? എക്സ്ക്യൂസസ് എപ്പോഴും പറയുന്നത് എവിടുന്നാണ്? ഈ കറേജ് ഇല്ലെങ്കിലാണ്, ഈ കോൺഫിഡൻസ് ഇല്ലെങ്കിലാണ്, ഈ കറേജ് ഇല്ലെങ്കിലാണ് നിങ്ങൾ എക്സ്ക്യൂസസ് പറയും. അത് സർ ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് കരുതിയിരുന്നു, അപ്പൊ അതുണ്ടല്ലോ, അത് ഞാൻ ആലോചിച്ചിരിക്കുമ്പോ ഞാൻ അതിങ്ങനെ ചെയ്യുമ്പോൾ ഇതിങ്ങനെ നഷ്ടപ്പെട്ട് അത് അങ്ങോട്ട് ഇതിങ്ങോട്ട് നമ്മളിങ്ങനെ എക്സ്ക്യൂസസ് പറയും. ഇതിനെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് പറ്റും നിങ്ങൾ ഈ ഒരു അഫർമേഷൻ കൊടുക്കും. അത് മാത്രമല്ല, surround yourself with people who believe in you and know that you can do anything you set in your mind. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. നിങ്ങളുടെ ചുറ്റുവട്ടത്തിലും നിങ്ങളെ വിശ്വസിക്കുന്ന ആളുകളാണ് നൽകുക.
നിങ്ങൾ വിശ്വസിക്കാത്ത ആളുകളുടെ കൂടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുക. ലൈഫിൽ സക്സസ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള. Don't allow your mind to wander down a path of what if thoughts and instead just go for it. You will be glad you do. നമ്മളെ മൈൻഡിൽ എന്ത് ചെയ്യരുത്? വെറുതെ ഇങ്ങനെ അലയാൻ വിടരുത്. മൈൻഡ് പോകുന്ന സ്ഥലത്തേക്ക് എന്ത് ചെയ്യാൻ പറയരുത്? അലയാൻ വിടരുത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അവിടേക്ക് നിങ്ങൾ മൈൻഡിനെ കൊണ്ടുവരാൻ പറ്റും. ഇതിനൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് അഫർമേഷൻസ് ഉണ്ട്. ഇതിനൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് അഫർമേഷൻസ് ഉണ്ട്. ആ അഫർമേഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും? നിങ്ങളെ ധൈര്യം എന്ത് ചെയ്യും? കൂടും. ഈ അഫർമേഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ധൈര്യം കൂടും. ഏതൊക്കെയാണ് ആ അഫർമേഷൻസ് എന്നുള്ളതാണ്. ഓക്കെ, ഏതൊക്കെയാണ് അഫർമേഷൻസ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അഫർമേഷൻസ് കാണാൻ പറ്റുന്നുണ്ടോ? അഫർമേഷൻസ് ഫോർ കറേജ് കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, ഇത്രയാണ് അഫർമേഷൻസ് എന്നുള്ളത്. എന്താണ്? I have the courage, strength and persistence to do anything I set my mind to. ഞാൻ എൻ്റെ മൈൻഡിൽ സെറ്റ് ചെയ്ത കാര്യങ്ങൾ നേടിയെടുക്കുന്നുള്ള ധൈര്യവും ശക്തിയും അതിനു വേണ്ടിയുള്ള പെർസിസ്റ്റൻസും എനിക്കുണ്ട്. പെർസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താ? കൺസിസ്റ്റൻസി. ഓക്കെ, എനിക്കുണ്ട്. Nothing can hold me back from accomplishing my dream. ഞാൻ ആഗ്രഹിച്ച സ്വപ്നങ്ങൾ നേടിയെടുക്കുന്ന ഒന്നും എന്നെ എന്ത് ചെയ്യില്ല, ബാക്ക് ചെയ്യില്ല. My courage is as strong as the universe is big. ഈ ലോകം എത്ര വലുതാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന അത്രയും എനിക്ക് എന്തുണ്ട്? കറേജസ് ഉണ്ട്. Being courageous come natural to me. Courageous ആവാന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ട് എനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. I am not afraid to dive in head first to get what I want. ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലേക്ക് പോകുന്നതിന് എൻ്റെ തല കെട്ടിയപ്പോൾ ഞാൻ ഒരിക്കലും അഫ്രൈഡ് ആവുന്നില്ല. ഇതൊക്കെയാണ് അതിലെ അഫർമേഷൻസ് എന്ന് പറയുന്നത്. ഇതല്ലാത്ത ഒരുപാട് അഫർമേഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഒക്കെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അഫർമേഷൻസ് കൊടുക്കാം. ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കേണ്ടവർക്ക് എടുക്കാം. ഞാൻ ചാറ്റ് ബോക്സിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അഫർമേഷൻസ് കമന്റ് ചെയ്തിട്ടുണ്ട്. ചാറ്റ് ബോക്സിൽ അഫർമേഷൻസ് കമന്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൽ വേണ്ട അഫർമേഷൻസ് എന്ന് പറയുന്നത്. ഇത് കൂടെ നിങ്ങൾക്ക് മലയാളത്തിൽ കൊടുത്താൽ മതി. എൻ്റെ ധൈര്യം എല്ലാ ദിവസവും കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളിലേക്ക് ഞാൻ കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള എൻ്റെ ആത്മവിശ്വാസം കൂടിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നിങ്ങൾക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം അഫർമേഷൻസ് എന്ന് പറയുന്നത് അത്രയും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇമ്പാക്ട് ഉണ്ടാക്കി തരുന്ന സംഭവം. അപ്പൊ അതിനെ നിങ്ങൾ ആ രീതിയിൽ തന്നെ ചെയ്യുക. കാരണം അഫർമേഷൻസിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് മതങ്ങൾ നിങ്ങൾക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ ലോകത്തിൽ ഏറ്റവും പിന്നെ മതങ്ങൾ, എല്ലാ മതങ്ങളുണ്ട്. ഇപ്പം ഇസ്ലാം മതത്തിലാണെങ്കിൽ ആളുകളുടെ കയ്യിൽ തസ്ബീഹ് മാല കാണും. എന്താണ് ഈ തസ്ബീഹ്? എന്താ ദിക്ർ ചെയ്യുക എന്ന് പറഞ്ഞാൽ it's an affirmations. Universe is big, universe വലിയവനാണ്, universe തന്ന കാര്യങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു, അൽഹംദുലില്ലാഹ്, സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇനി ക്രിസ്ത്യൻസിന്റെ ഒക്കെ ഇതിലേക്ക് പോവാണെങ്കിലോ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് കൊന്ത. പള്ളി അച്ഛന്മാരടുത്തും അതേപോലെ തന്നെ അവിടുത്തെ സിസ്റ്റേഴ്സിന്റെ കയ്യിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവരൊക്കെ ഈ അഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ് യൂണിവേഴ്സിനെ കുറിച്ചിട്ട്. ഇനി ഹിന്ദുസത്തിലേക്ക് പോയാൽ നമുക്ക് രുദ്രാക്ഷമാല കാണാൻ പറ്റും. ഇതൊക്കെ ഈ രുദ്രാക്ഷമാലയും ഈ തസ്ബീഹ് മാലയും ഈ കൊന്തയും ഒക്കെ അഫോർമേഷൻസിന്റെ ഒരു സിമ്പിൾസ് ആണ്. ഓക്കെ, നമ്മളെ മൈൻഡിൽ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന സാധനം. അഫോർമേഷൻസ് എന്ന് പറയുന്നത് എന്താണ്? മന്ത്രം. മന്ത്രം എന്നുള്ളത് ഒരു സംസ്കൃത് വേർഡാണ്, ഒരു സംസ്കൃത പദമാണ് മന്ത്രം എന്നുള്ളത്. മന്ത്രം എന്നതിന്റെ അർത്ഥം എന്താ? ഇനി പടി മന്ത്രം എന്നതിന്റെ അർത്ഥം ആർക്കറിയാം? മന്ത്രം. മന്ത്രം എന്നതിന്റെ മലയാളം മീനിങ് ശരിക്കും എന്താ?
റിപ്പീറ്റ് ചെയ്യുന്നത്.
റിപ്പീറ്റ് ചെയ്യും. മന്ത്രം എന്ന് പറയുന്നത് മനസ്സിനെ തുറന്നു വിടുന്നതിനാണ് ശരിക്കും നമ്മൾ മന്ത്രം എന്ന് പറയുന്നത്. മനസ്സിനെ എന്താ ചെയ്യുക? തുറന്നു വിടുക എന്നാ പറയുന്നത്. മനസ്സിനെ നമ്മൾ മൈൻഡിനെ ഓപ്പൺ ആക്കുന്നതാണ് മന്ത്രം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിങ്ങനെ പറയുമ്പം നമ്മുടെ മൈൻഡ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരികയാണ്. നമ്മൾ ദിക്ർ അല്ലെങ്കിൽ മന്ത്രം എന്നൊക്കെ പറയുന്നത് എന്താണ്? നമ്മളിങ്ങനെ ഒരാളിങ്ങനെ പറയാണ്, എന്താണ് അയാളുടെ രീതിയിൽ ഇങ്ങനെ പറയാണ്. അപ്പൊ മനസ്സെന്ത് ചെയ്യും? ഓപ്പൺ ആയിട്ട് വരും. നിങ്ങളുടെ ധൈര്യം കൂടും. ഓക്കെ, നിങ്ങളുടെ ധൈര്യം കൂടും. അപ്പൊ നമ്മളതിനെ ഇപ്പോ ഉണ്ണികൃഷ്ണൻ മനനം ചെയ്തെടുക്കുക. മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിനെ ഓപ്പൺ ചെയ്ത് നമ്മളിലേക്ക് എന്ത് ചെയ്യുക, ഇത് എടുക്കുന്നതിനാണ് മന്ത്രം എന്ന് പറയുന്നത്. മനസ്സിനെ തുറന്നു വിടുന്നതിനാണ് മന്ത്രം എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സെന്ത് ചെയ്യും? കൂടുതൽ കൂടുതൽ ഓപ്പൺ ആവും, സ്ട്രോങ് ആവും നിങ്ങൾ അഫർമേഷൻ. ഇനി അത് കൂടാതെ മറ്റൊരു മെത്തേഡാണ് എന്ത്? വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ഇത് വരാനും വേണ്ടി വിഷ്വലൈസേഷൻസ് അത് നമുക്കിപ്പോ ചെയ്തു നോക്കാം. ഓക്കെ, ഇപ്പൊ ചെയ്തു നോക്കാം വിഷ്വലൈസേഷൻ. നിങ്ങളുടെ ധൈര്യം കൂടുതലുള്ള വിഷ്വലൈസേഷൻ ഇപ്പൊ ചെയ്തു നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. So are you ready? Ready ആയിട്ടുള്ള ആളുകൾക്കൊന്ന് എസ് എന്ന് കമന്റ് ചെയ്യാം. ചാറ്റ് ബോക്സിൽ എസ് എന്ന് കമന്റ് ചെയ്യാം. ഒരു മെഡിറ്റേഷൻ ഇരിക്കുന്ന പോലെ തന്നെ ഒന്ന് കൂളായിട്ട് നിങ്ങൾ ഇരിക്കുക. കൂളായിട്ട് നിങ്ങൾ ഇരിക്കുക. നിങ്ങളുടെ ഏതെങ്കിലും ഡ്രസ്സൊക്കെ നല്ല ടൈറ്റ് ഡ്രസ്സുകൾ ഉണ്ടെങ്കിൽ ലൂസ് ചെയ്തിട്ട് വളരെ കൂളായിട്ടിരിക്കുക. വളരെ കൂളായിട്ടിരുന്നതിന് ശേഷം ഇനി എൻ്റെ വാക്കുകളിലേക്ക് ശ്രദ്ധിക്കുക. അതിന് നിങ്ങൾ എപ്പോഴെങ്കിലും ഡൈവേർട്ട് ആകുവാണെങ്കിൽ it's okay. Divert ആകുവാണെങ്കിൽ നിങ്ങൾ എന്ത് പറയാം? It's okay എന്ന് പറയാം. Okay, so please close your eyes. Please close your eyes and take a deep breath in Breathe out slow. Again, take a deep breath in. Breathe out slow. Again, take a deep breath in. Breathe out slow. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നേടിയെടുക്കേണ്ട, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നേടിയെടുക്കേണ്ട ഒരു ഏരിയ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ധൈര്യം വേണ്ട ഒരു ഏരിയ. ഇതൊരു കാര്യം എനിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ചെയ്യാനുള്ള ധൈര്യം എനിക്ക് കിട്ടുന്നില്ല. എനിക്കൊരു പബ്ലിക് സ്പീക്കർ ആകാൻ ആഗ്രഹമുണ്ട്, ധൈര്യം കിട്ടുന്നില്ല. എനിക്കൊരു ഫിലിം ആക്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ധൈര്യം കിട്ടുന്നില്ല. എനിക്കൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ധൈര്യം കിട്ടുന്നില്ല. എനിക്ക് ഇന്ന ഇന്നൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, പക്ഷെ എനിക്കതിന് ധൈര്യം കിട്ടുന്നില്ല. അങ്ങനത്തെ ഒരു ഇൻസിഡന്റ് നിങ്ങളുടെ മൈൻഡിലേക്ക് നിങ്ങൾ കൊണ്ടുവരും. നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അത് ചെയ്യാനുള്ള ധൈര്യം കിട്ടുന്നില്ല. പേടിയാണ് നിങ്ങളെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഡൗട്ട്സ് ആണ് നിങ്ങൾ അതിന് വേണ്ടി ചെയ്യുന്നത്, ഹോൾഡ് ബാക്ക് ചെയ്യുന്നത്, പിടിച്ചു നിർത്തുന്ന കാര്യം. അങ്ങനത്തെ ഒരു കാര്യം നിങ്ങളുടെ മൈൻഡിലേക്ക് നിങ്ങൾ കൊണ്ടുവരും. മൈൻഡിലേക്ക് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നിങ്ങൾ ആ കൊണ്ടുവന്ന പേടിയുള്ള കാര്യം ധൈര്യപൂർവ്വം ചെയ്തതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. എന്താണോ നിങ്ങളുടെ മൈൻഡിലേക്ക് നിങ്ങൾ കൊണ്ടുവന്ന കാര്യം, ആ കാര്യം ധൈര്യപൂർവ്വം നിങ്ങളത് ചെയ്തു, ഉള്ള ധൈര്യം സംഭരിച്ച് എന്നെ കൊണ്ടത് ചെയ്യാൻ സാധിക്കുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് I can do that എന്നുള്ളത് I can, I can, I can നിങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിലുള്ള റിസോഴ്സ് വെച്ച് നിങ്ങളത് ആരംഭിച്ചു. അതിന്റെ സ്ട്രഗ്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ടി, നിങ്ങളത് തുടങ്ങി. പതിയെ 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 നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ സക്സസ് ആയി. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ സക്സസ് ആയി. ആ ഒരു കാര്യത്തിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടി തുടങ്ങി. നിങ്ങൾ ആഗ്രഹിച്ചതിലും വലിയ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടി തുടങ്ങി. നിങ്ങളുടെ ചുറ്റിലും ഒരുപാട് ആളുകൾ ഇപ്പൊ ഉണ്ട്. അവരെല്ലാവരും നിങ്ങൾ റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് നോക്കുന്നത്. അവരെല്ലാവരും പറയുന്നുണ്ട്, എന്തൊരു ധൈര്യവാനായ വ്യക്തി, എന്തൊരു ധൈര്യവതിയായ വ്യക്തി. അവരാ തീരുമാനമെടുത്ത് നടപ്പിലാക്കിയപ്പോൾ സക്സസ് ആയി. എല്ലാവരും നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാണ്. പല ആളുകൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്, കൺഗ്രാചുലേഷൻസ് പറയുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് പല ആളുകളും പറയുന്നുണ്ട്, അവരങ്ങനെ അത് നേടിയെടുത്തിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് നിങ്ങളുടെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്, അവൾ എൻ്റെ സുഹൃത്താണ്, അവരെൻ്റെ സുഹൃത്താണ് പറഞ്ഞാൽ അവർക്ക് അഭിമാനമുണ്ട്. നിങ്ങളുടെ പാരൻസിന് അഭിമാനമുണ്ട്, നിങ്ങളുടെ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും അഭിമാനമുണ്ട്, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർക്കൊക്കെ നിങ്ങളുടെ പേര് പറയാൻ അഭിമാനം തോന്നുന്നു. അത്രയും നല്ല രീതിയിൽ നിങ്ങൾ അച്ചീവ്മെന്റ് നേടിയിരിക്കുന്നതാണ്.
ആ ഒരു സംഭവം നിങ്ങൾ മൈൻഡ് ഇങ്ങനെ കാണാൻ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെന്റിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു, ആ പേടിയെല്ലാം മാറ്റി നിർത്തി ഏറ്റവും ധൈര്യത്തോടെ കൂടെ നിങ്ങൾ തീരുമാനമെടുത്തു, അതിൽ മുന്നോട്ട് പോയി നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലേക്കുള്ള റിസൾട്ടിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുകയാണ്. നിങ്ങൾ എല്ലാ ആളുകളും അപ്രിഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെക്കുറിച്ചൊക്കെ അഭിമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അഭിമാനം. അത് കാരണം നിങ്ങളുടെ സന്തോഷം വർദ്ധിച്ചു, ആരോഗ്യം വർദ്ധിച്ചു, റിലേഷൻഷിപ്പുകൾ വർദ്ധിച്ചു, സമ്പത്ത് വർദ്ധിച്ചു, അബണ്ടൻസ് വർദ്ധിച്ചു. എല്ലാ മേഖലകളിലും നിങ്ങൾ ആ തീരുമാനം കാരണം നിങ്ങൾക്ക് ഉയർച്ചയുണ്ടായി. കൂടുതൽ ഊർജ്ജസ്വലനായ വ്യക്തിയായിട്ട് നിങ്ങൾ മാറി. നിങ്ങളുടെ മുഖത്ത് ഇങ്ങനെ പ്രകാശം എപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാത്തിനും കാരണം നിങ്ങൾക്കൊരു തീരുമാനമായിരുന്നു. ആ തീരുമാനമെടുക്കാൻ കാണിച്ച ധൈര്യമായിരുന്നു. നിങ്ങളങ്ങനെ അപ്രിഷിയേറ്റ് ചെയ്ത് ആ മൊമെന്റിൽ ഞാൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. വാവ്, ഞാൻ നേടിയിരിക്കുന്നു. നിങ്ങളുടെ ആ സ്വപ്നം ഇപ്പൊ യാഥാർത്ഥ്യമാണ്. Dreams comes to true. ഇപ്പൊ നിങ്ങളുടെ സ്വപ്നം എന്ന് പറയുന്നത് സത്യമാണ്, അത് സ്വപ്നമല്ല, it's A reality right. ഇപ്പൊ നിങ്ങൾ നേടിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ആളുകൾ അപ്രിഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ കൂടെ ആളുകൾ സെൽഫി എടുക്കാൻ മത്സരിക്കുന്നുണ്ട്, നിങ്ങളുടെ ഓട്ടോഗ്രാഫിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ പേരൻസിനെല്ലാം അഭിമാനമുണ്ട്, നിങ്ങളുടെ കൂടെയുള്ളവർക്ക് അഭിമാനമുണ്ട്. ഇങ്ങനത്തെ ഒരു വ്യക്തിയെ കൂടെ ഞാൻ സമയം സ്പെൻഡ് ചെയ്തതിന് മറ്റുള്ളവർക്ക് നിങ്ങൾ അഭിമാനിക്കുന്നുണ്ട്. നിങ്ങളെ കളിയാക്കിയവരും പരിഹസിച്ചവരൊക്കെ നിങ്ങളെ കാണാൻ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങൾ അഭിനന്ദിക്കാൻ കാത്തിരിക്കുന്നുണ്ട്. Just imagine that. പുറത്തു വരാൻ തയ്യാറാവുക. Take a deep breathing and breathe out slow. Open your eyes. So ആർക്കെങ്കിലും 3 പേർക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം, എന്നിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യും. എന്താണ് നിങ്ങൾ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ചത്? നിങ്ങൾക്ക് കറേജസ് കിട്ടിയോ? ഓക്കെ, ഒരു 3 പേർക്ക് എന്ത് ചെയ്യാം, ഹാൻഡ് റൈസ് ചെയ്യാം, അവർക്ക് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട്സുകൾ നിങ്ങൾക്ക് ചോദിക്കാം. നമ്മൾ സെഷൻ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി.
സർ, ഞാൻ പറഞ്ഞോട്ടെ?
ഒരാൾ ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്, ഹാൻഡ് റൈസ് ചെയ്യാം. ഷാമിനി മാം, ഞാൻ പറഞ്ഞ ഹാൻഡ് റൈസ് ചെയ്യാനായിരുന്നു. നസീറ മാം ഹാൻഡ് റൈസ് ചെയ്തു. രണ്ട് പേര് കൂടെ ഹാൻഡ് റൈസ് ചെയ്യും. ഒരാൾ സംസാരിക്കും. ഷാമിനി, ഒരാൾ കൂടെ ഹാൻഡ് റൈസ് ചെയ്യാം. ചെയ്തപ്പോൾ എക്സ്പീരിയൻസ്. ഓക്കെ, പറഞ്ഞോളൂ. നസീറ പറഞ്ഞു.
ഹലോ.
ആ,
ഹലോ സാർ, പറഞ്ഞ സമയത്ത് ഞാൻ കണ്ടുപിടിച്ചു.
പറഞ്ഞോളൂ.
പിന്നെ എനിക്ക് ഇങ്ങനെ സ്റ്റേജിൽ കയറി പ്രസംഗിക്കാനും ഒക്കെ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ പേടിയായിരുന്നു. പിന്നെ ഞാൻ സാർ പേടിയില്ലാണ്ട് ഞങ്ങൾ ചെയ്ത് നോക്കാൻ പറഞ്ഞപ്പോൾ അത് ചെയ്തു. പക്ഷെ ചെയ്തപ്പോൾ ഭയങ്കര പ്രോത്സാഹനം, എല്ലാവരും കൈയടിക്ക്. സാർ പറഞ്ഞ അതൊക്കെ വിശേഷം ചെയ്ത് ഇങ്ങനെ കണ്ണിൽ കാണുകയായിരുന്നു. bmagic വന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങളായിട്ട് വന്നത് ഇതാണ് സാർ. Thank you sir.
Thank you Naseera. Okay, Shami ma'am.
എനിക്കൊരു സെമിനാർ കണ്ടക്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് പേടിച്ച് പല സിറ്റുവേഷനിൽ പേടിച്ച് പേടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ അത് കഴിഞ്ഞ് എനിക്ക് അതിലൂടെ കുറെ അഡ്മിഷനുകൾ വന്നു കഴിയുമ്പോൾ ഈ ലോകം എന്നെ എത്രത്തോളം അംഗീകരിക്കും, എത്രത്തോളം എന്നെ അക്സെപ്റ്റ് ചെയ്യും, അതിലൂടെ എനിക്ക് വന്നു ചേരുന്ന സമ്പത്ത്, പേര്, പ്രശസ്തി, ബന്ധങ്ങൾ, ഇതെല്ലാം എന്നിലേക്ക് വന്നപ്പോൾ അതൊരു കോൺഫിഡൻസ് ആണ്. ഇപ്പൊ എനിക്ക് എൻ്റെ ഒരു കോൺഫിഡൻസ് വന്നു sir.
Thank you. Next. Hello Sulekha.
Magic morning. ഞാൻ കണ്ടത് പബ്ലിക് സ്പീക്കിംഗ് അല്ല, ട്രെയിനർ എന്നുള്ള ആ ഒരു ഇതിലായിരുന്നു. അപ്പൊ ഞാനിവിടെ ഓഡിറ്റോറിയം കണ്ട് സ്കൂള്, മോളെ സ്കൂളിലെ അവിടെ സംസാരിക്കുന്നത്, പിന്നെ നാട്ടിൽ ഞാൻ പഠിപ്പിച്ച സ്കൂളിൽ സംസാരിക്കുന്നത്, പിന്നെ എല്ലാവരുടെയും അപ്രീസിയേഷൻ കിട്ടുന്നത്. അപ്പൊ ടീച്ചിങ്ങിൽ നിന്ന് മാറിയാണല്ലോ ഇതിലേക്ക് വന്നത്. അപ്പൊ ശരിക്കും എന്റെ കരിയർ ഇത് തന്നെയാണെന്ന് സാറന്മാരും എന്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറയുന്നത്, ഷെയ്ക്ക് ഹാൻഡ് തരുന്നത്, പിന്നെ സെൽഫി എടുക്കുന്നത്. കുറെ സ്ഥലങ്ങൾ ഞാൻ കണ്ടിരുന്നു. ഏകദേശം ഒരു 8 സ്ഥലത്തൊക്കെ ചെയ്യുന്നത്, വലിയ ഓഡിയൻസിന്റെ മുമ്പിലൊക്കെ അവതരിപ്പിക്കുന്നത്. ശരിക്കും കോൺഫിഡൻസ് തന്നു.
Thank you. So ഇപ്പോഴും ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോഴും ഒരുപാട് ആളുകൾക്ക് സംസാരിക്കുന്ന ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ഹാൻഡ് റൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ ശരിയായില്ലെങ്കിലോ എന്നുള്ളൊരു ഭയം അല്ലെങ്കിൽ ഡൗട്ട്സ് അവരെന്ത് ചെയ്തിട്ടുണ്ടാവും, പിറകിലേക്ക് വലിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, അങ്ങനെ ആഗ്രഹമുള്ള ആളുകൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. നാളത്തെ അല്ലെങ്കിൽ മറ്റന്നാളത്തെ bmagic ഇന്റെ ഈ സെഷൻ കഴിഞ്ഞിട്ട് ഫീഡ്ബാക്ക് പറയുന്ന സമയത്ത് ഡെഫിനറ്റ്ലി ഞാൻ ഫീഡ്ബാക്ക് പറയും. ആ ഫീഡ്ബാക്ക് പറയുന്നത് ഒരു ട്രെയിനർ ക്ലാസ് എടുക്കുന്നതും നിങ്ങൾ ഫീഡ്ബാക്ക് പറയുന്നതും സെയിം ആണ്. ഇതുവരെ ഫീഡ്ബാക്ക് പറയാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ നിങ്ങളിപ്പോ ഫീഡ്ബാക്ക് പറയുന്നതിലൂടെ നിങ്ങൾ ട്രെയിനർ ഒരു ട്രെയിനിങ് എടുക്കുന്നതിന് തുല്യമാണ്. നിങ്ങളുടെ കറേജ് എന്ന് പറയുന്നത് എന്ത് ചെയ്യും, ഫീഡ്ബാക്ക് പറയുന്നത് കൂടി കൂടി വരും. ഇന്ന് ഈ ഫീഡ്ബാക്ക് പറയുന്ന ആളുകളൊക്കെ ഒരു സമയത്ത് ഫീഡ്ബാക്ക് പറയാൻ പേടിയുള്ള ഭയമുള്ള ആളുകളായിരുന്നുള്ളതാണ് അതിന്റെ സത്യം. ഇപ്പൊ ഈ പറഞ്ഞ ഓരോ ആളുകൾക്കും ഒരു സമയത്ത് എന്തായിരിക്കും, എങ്ങനെ ഞാൻ ഫീഡ്ബാക്ക് പറയും, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിക്കഴിഞ്ഞാൽ എന്നുള്ള ഭയം അവർക്കും വേണ്ട. എപ്പോഴാണോ നമുക്കൊരു ഭയം ഉണ്ടാവുന്നത്, അതിനെ നമ്മൾ നേരിടാൻ തയ്യാറാകുമ്പോൾ മാത്രമാണ് നമ്മളെ കൊണ്ട് പോവുക. എന്ത് ഭയമാണെങ്കിലും ലൈഫിൽ നിങ്ങൾക്ക് എന്താണോ ഫിയർ ഉള്ളത്, ബി റെഡി ടു ഫേസ്. നമ്മൾ അതിനെ ഫേസ് ചെയ്യാൻ തയ്യാറാകുക എന്നല്ലാതെ ലോകത്തിൽ അതിനൊരു മാർഗവുമില്ല. എന്തിനാണെങ്കിലും എന്തിനാണ് നിങ്ങൾക്ക് ഭയമുള്ളത്, അതിനെ നിങ്ങൾക്ക് തെറാപ്പിയിലൊക്കെ ചെയ്യുമ്പോൾ പാമ്പിനൊക്കെ ഭയമുള്ള ഒരാളെ തെറാപ്പിയൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് പാമ്പിനൊക്കെ മേത്തിലേക്ക് ഇട്ട് കൊടുക്കും, അങ്ങ് എറിഞ്ഞു കൊടുക്കും. ഓക്കെ, അപ്പൊ അവർ പെട്ടെന്ന് പേടിക്കും. രണ്ടാമത് കൊടുത്ത് അവിടുന്ന് പോകുന്നതിന് മുമ്പ് അതിന്റെ ആ ഭയം ആ ഒരു തെറാപ്പിസ്റ്റ് മാറ്റിയെടുക്കും. ഏത് തീയിലൂടെ നടക്കാൻ പേടിയുള്ള കുറെ ആളുകളുണ്ട്. നമുക്കറിയാം, ഇങ്ങനത്തെ മൈൻഡ് പവർ ട്രെയിനിങ്ങിന് മുമ്പ് തീയിലൂടെ നടത്തിക്കും, ഓക്കെ, കുപ്പിച്ചിലൂടെ നടത്തിക്കും. ഇതൊക്കെ എന്താണ്, നമ്മുടെ മൈൻഡ് പവർ കൂട്ടുമ്പോൾ അതൊക്കെ റെഡിയായി വരും. അപ്പൊ നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും be ready to face them. അതിനെ നമ്മൾ തയ്യാറാവണം. അപ്പൊ ആദ്യം നിങ്ങൾക്ക് അതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മൈൻഡിൽ എന്ത് ചെയ്യാം, ഇതേപോലെ വിഷ്വലൈസേഷനിലൂടെ നിങ്ങൾ റെഡിയാക്കി എടുക്കുക. എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലൈഫിൽ സക്സസ്ഫുൾ ആകാൻ സാധിക്കും. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ you can ask right now. Otherwise we will wind up the sessions. Anybody? ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ? ഇല്ലാന്ന് വിശ്വസിക്കുന്നു. സോ ഇന്ന് മൺഡേ ആണ്. ഈ ഒരു ഡേ നമുക്ക്, ഈ ഒരു വീക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ഏറ്റവും മനോഹരമായിട്ടൊരു വീക്കായിട്ട് വീക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you all.
Thank you sir, thank you so much.
Thank you, sir. Thank you, sir.
Thank you, sir. Thank you so much.